പ്രണയം പൂവിട്ടതങ്ങേക്ക് വേണ്ടി, കിനാവ് കൂടുകൂട്ടിയതങ്ങേക്ക് വേണ്ടി, നിലാവ് തെളിഞ്ഞതങ്ങേക്ക് വേണ്ടി, പനിനീർ തളിർത്തതങ്ങേക്ക് വേണ്ടി, പ്രാവുകൾ കുറുകിയതങ്ങേക്ക് വേണ്ടി, പകലുദിച്ചതങ്ങേക്ക് വേണ്ടി, രാവ് വിരുന്നു വന്നതങ്ങേക്ക് വേണ്ടി, നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി. 500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീതികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരുകളിൽ, ബഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്തിന്റെ പ്രൗഢമായ വീതിയിൽ, ഗോർദോവികയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
കരം നൽകിയവരെൻ സയ്യിദാ.
നിരാലംബനായി നൊമ്പരങ്ങൾ നൊന്ത നാളിൽ മരുമഴയാ തങ്ങളാ. ചമൽക്കാരമായി ആശിഖിൻ ഖൽബിനുള്ളിൽ.
യാത്ര പോകാൻ കൊതിക്കുന്നൊരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. രാപ്പാർക്കാൻ കൊതിക്കുന്നൊരു വീടുണ്ടെങ്കിൽ അത് മദീനയാണ്. അലഞ്ഞു നടക്കാൻ കൊതിക്കുന്നൊരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വേദനകളും മറക്കുന്ന ഒരൊറ്റമൂലി അത് മദീനയാണ്. എല്ലാ സുഗന്ധങ്ങളും സമ്മേളിക്കുന്നൊരു അത്തറുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വർണ്ണങ്ങളും സംഗമിക്കുന്നൊരു മഴവില്ലുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ പൂക്കളും ഒരുമിക്കുന്ന പൂന്തോട്ടമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ മധുരവും കൂടിച്ചേരുന്നൊരു ഫലമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്നൊരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്നൊരു മണ്ണുണ്ടെങ്കിൽ അതും മദീനയാണ്. എല്ലാം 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 മദീന നിനക്കു വേണ്ടിയാണ്.
കരളായ നൂറേ, കലമാന്റെ കണ്ണുള്ളോരേ, കലമായ സീറേ, റഹ്മാന്റെ കൽബുള്ളോരേ, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു. മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു. മെഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നു.
മക്കപ്പതി ശോഭയായി ദിക്കാകയും സുറൂറിലായി.
1400 ആണ്ടുകൾക്കപ്പുറം അന്ധകാര നിബിഡമായിരുന്ന അറേബ്യൻ സൈകതത്തിൽ അപരിഷ്കൃതരോടും അന്ധവിശ്വാസങ്ങളോടും അടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി സത്യദീനിന്റെ ശത്രുക്കളെ സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ടസേവകരാക്കി മാറ്റി അവരെ അറിവിന്റെ വെള്ളി വെളിച്ചത്തിലേക്കും ആത്മീയാരാമത്തിലേക്കും കൈപ്പിടിച്ചാനയിച്ച സത്യദീപം, സ്നേഹസ്വരൂപം, സഹനസ്തൂപം മുർത്തദ മുസമ്മിൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മസുഗന്ധം പാരിലാകെ പരിമളം പരത്തി സമാഗതമായ പുണ്യ റബീഇനെ സ്വാഗതം ചെയ്ത് വർണ്ണശബളമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിയോരങ്ങളിൽ കാത്തുപാർത്തിരുന്ന മുഹിബ്ബീങ്ങളുടെ ഹൃദയ മലർവാടിയിൽ ഇഷ്കിന്റെ നറുമലരുകൾ സംജാതമാക്കി ഇതുവഴി കടന്നുവരുന്നത്. ഇഷ്ക് തുളുമ്പുന്ന സുന്ദര വീജികൾ മദീനയുടെ തമർത്തോപ്പിലൂടെ റൗദാ ഷരീഫിലേക്ക് പകർന്നു നൽകുന്ന പ്രോജ്വലമായ ഇഷ്കിന്റെ മഞ്ഞുകണങ്ങൾ വിശ്വാസികളുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് അനുരാഗത്തിന്റെ കുളിരായി പെയ്തിറങ്ങുന്ന ആസ്വാദനത്തിന്റെ അനസ്യൂത പ്രവാഹമായി പാരിലാകെ പ്രവാചക പ്രണയത്തിന്റെ മധുരിത രാഗം പരന്നൊഴുകുന്ന വചന സുഹൃതങ്ങളുമായി ഈ സ്നേഹയാത്ര മന്ദമാരുതനായി സ്നേഹത്തലോടലായി ഇതുവഴി നടന്നു നീങ്ങുകയാണ്.
ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബിക്കോമനയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി.
മഴവിൽ കൊടിയുടെ വർണ്ണരാജിയെ വെല്ലുന്ന അലങ്കാര ചമൽക്കാരങ്ങളുടെ വർണ്ണപ്പകിട്ടിൽ ആനന്ദദായകമായ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. മദഹിനാൽ പുളകിതമായ പ്രവാചക പ്രകീർത്തനങ്ങൾ സർഗമഴയായി പെയ്തിറങ്ങുന്ന ഗാനപല്ലവികൾക്കനുസൃതമായി ചേർന്നു നിന്നും ചിതറിയോടിയും ആടിയും പാടിയും സുന്ദരമായ ചുവടുകൾ കൊണ്ട് സ്നേഹ ചുംബനം പോൽ ദഫിൽ താളമിട്ട്.